വിശേഷം?
റാ റാ റേ, റാ റാ റേ. ഓർത്തി ഓർത്തി പള്ളിക്കാട്ടന് മുന്നിന്റെ ഓർത്തി. നമ്മൾ പച്ച വീട്ടിലാ, പച്ച വീട്ടിലാണ്.
അത് ബാക്ക്ഗ്രൗണ്ട് പച്ചയായത്, അത് പോക്കളായിട്ടാ.
എനിക്ക് വേണം.
അയ്യോ, പച്ചയായി പോയേ, എന്ത് ചെയ്യും?
റാ റാ റേ, റാ റാ റേ. ഓർത്തി ഓർത്തി പള്ളിപ്പാട്ടന് മുന്നെന്തിൻ ഓർത്തി ഓർത്തി പള്ളിക്കാട്ടന് മുന്നെന്തിന കടല മറക്ക റാ റാ റേ.
അയ്യോ, ഗ്രീൻ സ്ക്രീൻ പോകുന്നില്ല.
ഞാൻ തോട്ടി ചാടാൻ പോകണത്തിലോട്ട്.
വീഴുവ.
നമ്മൾ തോട്ടി പോയി.
Hello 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 hello.
അപ്പി പറ, ഞാൻ ഗണത്തി ചാടാൻ പോകും.
കിണറ്റിൽ ചാടാൻ പോവാണെന്ന്. കിണറ്റില് ആരും വരുന്നില്ലല്ലോ.
നിങ്ങൾ ഞാൻ കണ്ടു ചാടാൻ ആരും പറ്റില്ല.
പോകുമ്പോ താഴെ വീഴും, ഇറങ്ങ് ഇറങ്ങ്. താഴെ വീഴും, ഇറങ്ങ്. ആരും വരും, ആരും വരും ഇപ്പൊ.
ആരെങ്കിലും എന്നെ ഒന്ന് ഗണിച്ചു.
ആരും വരട്ടെ.
ആരാണോ?
അപ്പൂക്ക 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 വീണു ഗായ്സ്.
അമ്മച്ചേ.
എന്താ വിശേഷം?
മണിക്കിട്ടെത്തമ്പടാ പോരെയായിരുന്നു.
നിസ്കരിക്ക, ഇങ്ങ് വാ.
പാപ്പി പറഞ്ഞോളൂ. വാ, എഴുന്നേറ്റ്.
വരട്ടെ, ആരും വരട്ടെ.
എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്.
ആ ആ പറ.
എഴുന്നേറ്റ് നിക്കാൻ.
ആ, എന്നിട്ട്?
അവിടെ നിക്ക്. ഞാൻ ഹലോ ഗായ്സ്, എന്റെ കാലയില് ഇവിടെ മുള്ളൂട്ടിക്കാവ്.
നിക്ക്, ആരും വരുമ്പോ പറ. ഇപ്പൊ ആരും വന്നിട്ടില്ല മുന്നേ. ആരും വരട്ടെ, എന്നിട്ട് പറയാം.
ഞാൻ ഗണച്ചി ചടങ്ങും.
ഹലോ ഗായ്സ്.
ഹലോ ഗായ്സ്, ആരെങ്കിലും വന്നാ?
ആരും വന്നില്ല. എവിടെ പോയി എല്ലാരും?
എന്നാ വാ, എന്നാ നമുക്കൊരു പണി ചെയ്യാലോ.
ആ,
അന്ന് ഡ്രസ് വിളിച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെ കൊട്ടിയാലോ?
അയ്യാ, ഫോണില്ല.
ആ, എന്തേ എന്തേ?
ടങ് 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 ടങ്. എവിടെയാണോ? ആരെങ്കിലും വായോ?
എവിടെയാണ് മാമ?
ആരെങ്കിലും വാ, ഞങ്ങളെ ലൈവിലും ആരെങ്കിലും വാ.
മാമ, നമുക്ക് ആസനാനെ വിളിക്കാലോ.
ഏതാ സ്ന? എടി, നിന്റെ കൂട്ടുകാർ തിരക്കിനകത്ത്.
ഏത് കൂട്ടുകാരി?
ഐഷു മെഹറിൻ.
ഐഷുമേനാ.
ആ, ഇന്ന് ലൈവ് ഇട്, ദുവാമോളെ കണ്ട് കുറെ ദിവസമെന്ന് പറഞ്ഞു.
ഉമ്മ ഇവിടെ കിടന്ന ഞാൻ ഇങ്ങനെ കാലിങ്ങനെ ഇങ്ങനെ പൊത്തി ഇങ്ങനെ.
ടെക്നോളജിയാ, ആരും വന്നില്ല. ടെക്നോളജിയാ. ആ, ഇരിക്കുന്നില്ല ഇരിക്കുന്നില്ല ഇരിക്കുന്നില്ല. വരട്ടെ ആരെങ്കിലും. ദേ ഒരാൾ വന്ന്. ഹായ്.
ഹായ് ഹലോ ഗായ്സ്, എന്റെ കാലയിലെ മുള്ളൂത്തിക്കറി.
ആ, അത് വരട്ടെ, ആരാന്ന് ഹായ് പറയട്ടാ.
പിന്നെ ഹായ് എന്ന് പറഞ്ഞ എന്തിനാ?
അത് നമ്മൾ ഹായ് പറയണ്ടേ അവർക്ക്? ഹായ്, എന്താ വിശേഷം?
പിടിച്ചോ വാപ്പേനെ പിടിച്ചോ, ഞാൻ ചാടാൻ പോവാ.
ചാടരുത് ചാടരുത്, ഇങ്ങ് വാങ്ങോ.
എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, എങ്ങോട്ട് വന്നാ എന്നോ
മിണ്ടുന്നില്ല ആരാണേലും.
വീണു.
ഹായ് പറഞ്ഞിട്ട് ഒരു ഹായ് പോലും പറയാത്ത ആരാണെന്ന് ചോദിയില്ലേ?
എന്റെ മേലെ ചാടാൻ പോവാ.
എന്താ പരിപാടി, എന്താ വിശേഷം? ചാടരുത് ചാടരുത്, ഇങ്ങോട്ടേക്ക് വാ.
ചാടും.
പോ.
ആ പ്ലീസ്.
ദേ 8 പേര്. എല്ലാവർക്കും ഹായ് പറ.
ഹായ് ഹായ്, എന്റെ കാലയില്ലേ മുള്ളൂത്ത് കയറി.
Hi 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 hi. ഇതാ നമ്മളെ കാലെ മുള്ളൂത്തിക്കര. എങ്ങനെ മുള്ളൂത്തിക്കര എന്ന് പറ. കാലെ ഇന്ന് റോസാപ്പൂലങ്ങാണ്ട് ചവിട്ടി, അങ്ങനെ കാലെ മുള്ളൂത്തി കയറി.
ഷൂ ഷൂ.
എന്താ ആരും ഒന്നും മിണ്ടാത്ത?
പാപ്പി വിളിക്ക്, ഞാൻ ചാടും ഇപ്പം.
ഒരു ഹായ് റോ.
ഞാൻ ഗണച്ചി ചാടാൻ പോവാ.
എനിക്ക് ഞാൻ ആ കമന്റ്, അതായത് 10 പേരെ നമുക്ക് ഏതായാലും നിൽക്കണ്ട, നിക്കേ.
ഞാനിപ്പോ ചാടും, എനിക്ക് പേടിയാ.
ഞാൻ വിൽക്കുന്നത് ചേട്ടും എന്റെ കാലി.
ഹലോ, എന്താ ആരും ഒന്നും മിണ്ടാത്ത?
അപ്പൊ പിടിക്ക് പിടിക്ക്, ഞാൻ ചാടാൻ പോവാ.
അപ്പൊ ഒരു ഹായ് പറ.
മാറിക്ക് പാപ്പി.
ഇത്രയും പേരുണ്ടായിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തെന്ന് വെച്ചേ?
പിടിച്ച് ചാടാൻ പോവാ.
ചാടരുത്, അടിക്കും ഞാൻ. ഹലോ,
ഇഷ്ടം
ഞങ്ങൾ ലൈവ് ഇത്രയും പേര് കണ്ടിട്ട് ആരും ഒന്നും പറയുന്നില്ല.
പാപ്പി കൈ പിടിക്ക്, ഞാൻ ചാടാൻ പോവാ.
ഹലോ ഗായ്സ്, എന്താ ഗായ്സ് ആരും മിണ്ടാത്ത? ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവർക്കും ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? നേടിത് ആളൊരുപാട്, ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താന്ന് ചോദിച്ചാ?
ഹലോ, ഞാനിപ്പോ കിണറ്റി ചാടാൻ പോല.
കിണറ്റിലൊന്നും ചാടി, കട്ടിലിന്റെ വെളി കയറുന്നിട്ട് കിണറ്റി ചാടാൻ പോകുന്നു, ചാടാൻ പോകു ഗൈസ്.
പിടിച്ചോ പിടിച്ചോ, നേരെ നിന്നോ.
അപ്പോ ഹായ് പറയടാ. ഹലോ ഗായ്സ്, ഞാൻ അപ്പൂനോട് കാണിക്കാൻ പോവാ.
കട്ടൻ ചായ.
ഇന്ന് അപ്പൂവൻ വീണ്, ഇന്ന് കഴിഞ്ഞ ദിവസം അപ്പൂവൻ വീണു. അപ്പൂന്റെ കാലെ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞു.
പട്ടീസ്.
പട്ടീസ് കിട്ടി അങ്ങനെ അപ്പൂന്റെ കാലയില്. എന്താ വിശേഷം പറ. എന്താ ആരും ഒന്നും വിശേഷം പറയാത്ത?
മോഹമില്ല കള്ളക്കടി ചിന്നമില്ല.
ആ പിന്നെ വെച്ചുതരാം.
ഹലോ പാപ്പി, പാപ്പി എനിക്ക് വാപ്പിയുടെ വണ്ടി വെച്ച് തരുവാ.
ഹലോ ഗായ്സ്, എന്താണ് ഗായ്സ് ആരും ഒന്നും മിണ്ടാത്ത? ആ നീ വരക്ക്, എനിക്കറിയത്തില്ല, കുഞ്ഞു വരക്ക്.
വാപ്പിയുടെ വണ്ടി വെച്ചു. എനിക്കറിയത് വാപ്പി വെച്ചു.
കാറ് വരച്ചുതരാം.
ആ കാർ വേണ്ട, എനിക്ക് വണ്ടി മതി.
ആ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എന്ത് പറ്റി? നമ്മുടെ ലൈവിൽ എന്തെങ്കിലും പറ്റി കാണുമോ? ഒരു ഹായ് എങ്കിലും ആരെങ്കിലും ഒന്ന് എഴുതിയിട്ടേ കൂട്ടുകാരെ. ഞങ്ങളുടെ ഫോണിന് എന്തെങ്കിലും പറ്റിയെന്ന് അറിയാൻ വേണ്ടിയാ. ഞാൻ ആർക്കും മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ ലൈവില്. ഹലോ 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 ഹലോ, എന്താണ് മക്കളെ ആരും ഒന്നും മിണ്ടാത്ത? എന്നാണ്ട് വിശേഷം? ഒരു ലൈക്ക് അടിക്കുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നുമില്ലല്ലോ. വാച്ചി ഒന്ന് വന്നേലും ആരും മിണ്ടുന്നില്ലടി. അപ്പുക
വേണ തൊട്ടാ വേണേ.
ഹായ്.
ഇനി അപ്പൂനെ വിളിക്കട്ടാ.
ആരും ഒന്നും അയക്കുന്നില്ലല്ലോ. എല്ലാവരും ലൈവ് ഒന്ന് കാണുന്നുണ്ട്, പക്ഷെ ഒരു ലൈക്ക് അടിക്കുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ എന്ത് മിണ്ടാനാ?
ഇപ്പൊ മഴ പെയ്യും. നിങ്ങൾ കണ്ടോ, ഞാൻ ഒരു സാധനം കാണിച്ചോട്ടെ.
ഇപ്പം മഴ പെയ്യോ? ആ
ഇപ്പം ഒരു പൊങ്ങി ചാടി വരും. ഇപ്പൊ കൊട്ടൻചോലേ എന്തുകീഴ് മഴ പെയ്തു.
നീ ലൈവിലുള്ള ആരെങ്കിലും പടം വരച്ച് കാണിച്ചു ഒരാളുടെ
ആ എഫ് അഞ്ചു കൊത്താന.
വരക്ക്. ആ
ഞാൻ അഭിമാനം വരയ്ക്കാൻ പോവാ.
ഹലോ, എന്താണപ്പ ആരും ഒന്നും മിണ്ടാത്ത?
ഞാൻ അഭിമാനം വരയ്ക്കാൻ. ഹലോ ഗായ്സ്, ഞാൻ അഭിമാനം വരയ്ക്കാം.
ഹലോ ഗായ്സ്, വന്നവരെല്ലാം പോയി ഗായ്സ്.
ഹലോ ഗായ്സ്, ഞാൻ ഇന്നില്ലേ അഭിമാനം വരയ്ക്കാം.
ആരും ഇന്നൊരാൾ പോലും ലൈക്ക് അടിച്ചില്ല, ആരും സംസാരിക്കുന്നുമില്ല ഞങ്ങളുമായിട്ട്. ഞങ്ങൾ ലൈവ് വന്നിട്ട്
വാപ്പ TV ചെമ്മക്കുഞ്ഞിന് വന്നു.
ആ പിന്നെ വെച്ചുതരാം.
വാപ്പേ, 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 നാളെ
ഇന്നെന്താണ് ബായ് ഞങ്ങൾ ലൈവ് ഇട്ടിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല, ഒരു ഹായ് പോലും പറയുന്നില്ല.
അപ്പൊ ഞാൻ സാധനം കാണിച്ചോട്ടെ.
ശനിയാഴ്ചയാണോ?
ഇതുണ്ടോ?
വാപ്പേ, നാളെ
നാളെ ശനിയാഴ്ച, നാളെ ഞായറാഴ്ച, നാളെ പണിയില്ല. നാളെ പണിയില്ലല്ലോ, പണിയില്ലല്ലോ.
വാപ്പി ഇത് കണ്ടോ? ഞാൻ സാധനം കാണിച്ചോട്ടെ.
നാളെ പോണെന്ന് പറഞ്ഞ
നോക്കിക്കോ.
ആ
ഇതുണ്ടോ?
നീ എന്നെ പറഞ്ഞ, നീ എന്നെ പറഞ്ഞ നാളെ ഉണ്ടെന്ന് പറഞ്ഞ.
നമ്മൾ പടം വരക്കുവാണേ. നാളെ പണിയില്ല, നാളെ ഞായറാഴ്ച അല്ലേ?
ഇതുണ്ടോ?
അപ്പൊ എന്റെ കൂടെ കളിക്കുവേ?
ആ നാളെ അപ്പിക്കടപ്പം കളിക്കുവേ. ഹലോ, എന്താ ആരും ഒന്നും മിണ്ടാത്ത?
ഇന്നോ? അപ്പൊ ഇന്നോ?
ഏ വാപ്പി,
ഇന്നെന്താണ് നമ്മളായിട്ട് ആരും മിണ്ടുന്നില്ലടി?
ഇന്ന് പണിയില്ലേ?
ഒരു ഹായെങ്കിലും ആരെങ്കിലും ഇടടോ.
ഇന്ന് പണിയില്ലേ വാപ്പേ?
ഞാൻ ആ എഴുതി കാണിക്കട്ടെ കൂട്ടുകാരെ.
വാപ്പേ, ഇന്ന് പണിയില്ലേ?
കൂട്ടുകാരെ കണ്ടോ?
ആ
കണ്ടോ? എനിക്ക് ഇഞ്ചി അറിയാം,
വാപ്പേ,
ആ
ഇഞ്ചി.
ഇന്ന് പണിയുണ്ടോ?
ആ ഇന്ന് പണിയുണ്ട്.
നോക്കിക്കോ. എന്നാ ഞാൻ ആ നോക്കിക്കോ.
വാപ്പേ,
ഇന്ന് ആരും മെസ്സേജ് ഇടുന്നില്ല.
ആ നോക്കിക്കോ.
വാപ്പേ,
ആ ആ എഴുതി കാണിച്ചു കൊടു, കാണിച്ചു കൊടുക്കാം.
ആ നോക്കിക്കോ.
ആ
കൈ നോക്കിക്കോ, നോക്കിക്കോ.
ഇത് നമ്മൾ ആ എഴുതാൻ പോണേ. ആ എഴുതി. അങ്ങനെ നമ്മൾ ആ എഴുതിയിട്ടുണ്ട്.
ഇനി
ഈ എഴുതണേ. ഇന്നെന്താണ് പോയ ആരും ഒന്നും മിണ്ടാത്ത?
ഈ എഴുതാൻ പോവാ.
വാപ്പേ, നാളെ
മെസ്സേജ് ഇടാൻ പറ്റാത്തോണ്ട് വല്ലോണോ?
നോക്ക്, ഈ എഴുതാൻ പോവാ.
വാപ്പേ, വാപ്പേ, നമുക്ക് TV കപ്പൽ,
ഈ അങ്ങനെയല്ല, അങ്ങനെയല്ല, ചെറിയതായിട്ട്.
TV പിന്നെ കാണാം. ഹലോ,
നമുക്ക് TV കപ്പലുണ്ട്.
ആ എഴുതെഴുത്, ഈ എഴുത്.
വാപ്പേ, മസാല നമുക്ക് മസാല.
ഇന്നെന്താ ആരും ഒന്നും മിണ്ടാത്തത്? എന്താ വിശേഷം?
വാപ്പേ, നമുക്ക് ഗണ്ണം കൂട്ടി ചോറ് തിന്നാണ്.
ആ ചോറ് കിഴങ്ങറിയും കൂടി ചോറ് കഴിക്കാം. എല്ലാവരും ചോറൊക്കെ കഴിച്ചോ?
എനിക്ക് വേണോ?
ദേ ഈ ഇനി അടുത്തത്.
ഈ ഹലോ ഹലോ ഹലോ, എന്താ ആർക്കും മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ടാണോ?
അപ്പൊ ഞാൻ ABCD. ഞാൻ എ എഴുതട്ടെ. കൂട്ടുകാരെ നിങ്ങൾ നോക്കുകയേ.
ആ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കാം.
എ
വാപ്പേ, വാപ്പേ, എന്നെ ചോറ് കഴിക്കണോ?
ചോറ് കഴിക്കുന്ന എവിടെയുന്നുണ്ട്?
പറ, എന്നെ ചോറ് കഴിക്കണോ?
B
പറ, പറ വാപ്പേ, എന്നെ ചോറ് കഴിക്കണോ?
ഹലോ, ചോറ് കഴിക്കാൻ വിടുന്നുണ്ട്. ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇന്ന് എന്ത് പറ്റിയടാ നമ്മുടെ ലൈവിന്?
അപ്പൊ എന്നെയാ? അപ്പൊ എന്നെയാ?
ചാറ്റ് ഫിൽറ്റർ ക്ലിയർ അടിച്ചു നോക്കിയല്ലോ.
അപ്പൊ എന്നെ വിളിക്കുവാ? അപ്പൊ ടിവിയിൽ എന്താ സ്ഥലം തന്നെ?
ഇന്ന് നെറ്റിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
വാപ്പേ, വാപ്പേ, വാപ്പയുടെ സിക്കണ്ടേ?
ഓ ഹലോ,
വാപ്പേ, സിക്കണ്ടേ?
ഹായ്
വാപ്പേ, വാപ്പേ,
ഹായ് ഹായ്. ആദ്യമായിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട് ഇന്ന്. ആ വച്ചൊരു ഹായ് പറ.
Hi hi.
Hi hi, എന്താ പരിപാടി?
വാപ്പേ, സിക്കണ്ടേ?
ഒരു ചോക്ക്.
വാപ്പേ,
ഇത്രയും നേരമായിട്ട് ഒരു മെസ്സേജ് പോലും വരുന്നില്ല. ഞങ്ങൾ വിഷമിച്ചിരിക്കുവായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഹായ് കിട്ടിയിട്ടുണ്ട്.
വാപ്പേ, വാപ്പേ,
ഹലോ ബ്രോ, എന്താ ബ്രോ ഒന്നും മിണ്ടാത്ത?
അതേ എന്റെ
ഹലോ ഗായ്സ്, എന്താണ് ഗായ്സ് മിണ്ടാത്തത്?
അതേ എന്റെ വാപ്പിക്ക് സീസൺ. വാപ്പി ഓർഡർ അടിക്കുന്ന.
ആ റോളർ അടിക്കുന്ന സ്റ്റിക്ക് നാളെ കൊണ്ടു തരാവേ.
എന്തുവാ?
ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഒരാൾ മാത്രം ഒരു ഹായ് ഇട്ടിട്ട് ഇവിടെ പോയി. എന്നാ പറ്റി? പിണക്കമാണോ നിങ്ങളോട്? ഹലോ,
വാപ്പി, നാളെ എനിക്കൊരു പേപ്പറും കൂടെ.
നാളെ പേപ്പർ കൊണ്ടു തരാം. നാളെ സൺഡേ ആയിട്ട് എന്താ പരിപാടി എല്ലാവരുടെയും?
സോറി. നാളെ വാപ്പിക്ക് പണിയില്ല.
നാളെ വാപ്പിക്ക് പണി ഇല്ലല്ലോ.
നാളെ വാപ്പിക്ക് സൺഡേ ഹോളിഡേ.
ഒരു ലൈക്കും ഇല്ല, ഒന്നുമില്ല.
വാപ്പി, നാളെ എനിക്ക് കരയടിക്കാൻ.
ഒരാൾ കുറേ നേരമായിട്ട് ലൈവിലുണ്ട്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല.
വാപ്പേ, ഒന്ന് മിണ്ടാതിരി.
മൂന്ന് പേരുണ്ട് ഇപ്പൊ. ആ
എനിക്ക്
ആ ആ ആ ആ പാട്ടൊന്ന് പഠിക്കണ കുഞ്ഞെ.
എനിക്ക് കര.
Johnny, Johnny, yes, Papa.
വാപ്പേ, അതേ ദിവസം നാളെ എനിക്ക് കരയടിക്കുന്ന പേപ്പർ വേണം.
ആ ആ നാളെ മേടിക്കാം.
എന്തുവാ?
ഹലോ, എന്നാ പറ്റി ആരും ഒന്നും മിണ്ടാത്ത? ഹായ് ഹായ്.
എനിക്കെന്തേ?
അടി കുഞ്ഞ ഒരു മെസ്. ഹലോ,
അപ്പൊ ഞാൻ കണ്ടു വാപ്പേ.
ആ അത് ഞാൻ മ്യൂട്ട് ചെയ്തു.
അതേ ദിവസം എന്റെ വാപ്പ
ഹലോ ഗായ്സ്,
നാളെ വാപ്പിക്ക് പണിയില്ലല്ലോ.
എന്താണ് മക്കളെ ആരും മിണ്ടാത്തത്? അല്ല, ഒന്ന് മെസ്സേജ് ഇട്ടേ. മെസ്സേജ് ഒന്നും വരുന്നില്ല, എന്താ നോക്കണം.
എന്റെ ലൈഫ് വന്നു
ഇല്ല,
വന്നല്ലോ വന്നു.
ലൈക്ക് അടിച്ചോ ഒന്നും വരുന്നില്ല. ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടോ എനിക്ക് വരുന്നുണ്ടോ? ലൈക്ക് വന്നു, വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. ഇന്നെന്താ ആരും ഒന്നും മെസ്സേജ് ഇടാത്ത? ഹലോ, അപ്പോ സാർ
എനിക്ക് വാപ്പ ഒറ്റെണ്ണം.
നാളെ ഞായറാഴ്ച, നാളെ ഇല്ലേ?
നാളെ.
ഞങ്ങൾ പോവാ. ഇന്ന് ആരും ഞങ്ങൾക്കൊന്നും മിണ്ടുന്നില്ല.
ആ ചൂക്കടിക്കാൻ മാറ്റടി.
Okay, bye.
കുടുംബത്തിനോടായിട്ട് വരികയോ.